ബി ജെ പി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗത്വ ശില്പശാല സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ സോജൻ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ ആളുകളെ സംഘടനയുടെ ഭാഗമാക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു ബി ജെ പി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗത്വ ശില്പശാല സംഘടിപ്പിച്ചത്. ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ സോജൻ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ ആദ്യമായിട്ട് digital സംവിധാനത്തിലൂടെ മെമ്പർഷിപ്പ് വിതരണം ചെയ്ത ഏക പാർട്ടിയാണ് ഭാരത ജനതാ പാർട്ടി. കഴിഞ്ഞ കാലങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ മെമ്പർഷിപ്പുള്ള പാർട്ടി ചൈനയിലായിരുന്നെങ്കിൽ, ഇന്ന് ലോകത്തിലെ ഏറ്റവും മെമ്പർഷിപ്പുള്ള പാർട്ടി മെമ്പർഷിപ്പുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഒന്നിന് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി പ്രസിഡന്റ് നഡ്ഡാജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്തുകൊണ്ട് ഭാരതത്തിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കുക.
ധന്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാലയിൽ ബി ജെ പി അടിമാലി മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരുകുമല മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അനീഷ് ആനക്കുളം, അഡ്വക്കേറ്റ് സുമേഷ് എസ് കളരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.